എന്താണ് മൈക്രോസോഫ്റ്റ് ക്ലൗഡ് ഔട്ടേജ് എന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് കോർപ്പറേറ്റ് വെർച്വലൈസേഷൻ ട്രെയിനർ ശ്യാംലാൽ ടി പുഷ്പൻ.
ആദ്യത്തെ കാര്യം, ഇത് ഒരു എന്റർപ്രൈസ് കസ്റ്റമേഴ്സിനെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ എന്ന ലെവലിലാണ് നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കോർപ്പറേറ്റ് കസ്റ്റമേഴ്സിനെയും ക്ലൗഡ് കസ്റ്റമേഴ്സിനെയാണ് പ്രൈമറിലി ഇത് ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ പ്രൊഡക്റ്റുകളുടെ ലെവലിലുള്ള ക്ലയന്റുകളാണ് അത് ബാധിച്ചിരിക്കുന്നത്. നമുക്ക് end point detection and response എന്നറിയപ്പെടുന്ന ഒരു സിസ്റ്റമുണ്ട്. നമ്മൾ EDR എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് ശരിക്കും ഒരു ഗുണത്തിന് വേണ്ടിയുള്ള കാര്യമാണ്. അതായത് നമ്മളുടെ എൻഡ് ഡിവൈസുകളിൽ മാൽവെയർ, മലീഷ്യസ് കണ്ടന്റുകളോ റാൻസം വെയർ അറ്റാക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ ചെറുത്ത് നിർത്താൻ വേണ്ടിയുള്ള ഒരു എൻഡ് പോയിന്റ് ഡിറ്റക്ഷൻ സിസ്റ്റങ്ങൾ എന്നൊരു സാധനമുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രമുഖ കമ്പനികളിലൊന്നാണ് ക്രൗഡ് സ്ട്രൈക്ക് എന്നറിയപ്പെടുന്ന കമ്പനി. ഈ ക്രൗഡ് സ്ട്രൈക്കിന്റെ എൻഡ് പോയിന്റ് ഡിറ്റക്ഷൻ സിസ്റ്റം നമ്മളുടെ സിസ്റ്റത്തിൽ റൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഫാൽക്കൺ സെൻസർ എന്നറിയപ്പെടുന്ന ഒരു ഏജന്റ് നമ്മുടെ മെഷീനിലുണ്ടാവും. അപ്പോൾ ഈ ഏജന്റിന്റെ അപ്ഡേഷനിൽ വന്ന പിഴവാണ് ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിന് കാരണമെന്നാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്. അപ്പോൾ പ്രൈമറിലി ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ എയർപോർട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇമ്പാക്റ്റഡ് ആവാനുള്ള മെയിൻ കാര്യം അസ്യൂർ എന്ന് പറയുന്ന ക്ലൗഡ് പ്ലാറ്റ്ഫോമിലാണ് ഇവരുടെ സേവനങ്ങൾ മിക്കതും അവർ റൺ ചെയ്തുകൊണ്ടിരുന്നത്. അസ്യൂർ മാത്രമാവണമെന്നില്ല, മറ്റ് ക്ലൗഡ് പ്രൊവൈഡേഴ്സിനെ ഇവർ ഉപയോഗിക്കുന്നുണ്ടാവാം. നിലവിൽ ലിനക്സിൽ ഇങ്ങനെ റിപ്പോർട്ടിംഗ് വന്നിട്ടില്ല. വിൻഡോസ് അസ്യൂർ ആൻഡ് കോർപ്പറേറ്റ് ക്ലയൻസിന്റെ ലാപ്ടോപ്പുകൾ. ഓർക്കേണ്ട കാര്യം, നിങ്ങളുടെ വീട്ടിലെ കമ്പ്യൂട്ടറിലേക്ക് ഇത് വരാനുള്ള ചാൻസ് ഇപ്പോൾ വളരെ വളരെ റെയറാണ്. കാരണം നിങ്ങൾ ഇങ്ങനെയൊരു ക്രൗഡ് സ്ട്രൈക്ക് എന്ന കോർപ്പറേറ്റ് കമ്പനിയുടെ പ്രൊട്ടക്ഷൻ സിസ്റ്റം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക് അത് ഇമ്പാക്റ്റഡ് ആവാനുള്ള ചാൻസ് കുറവാണ്. ആളിപ്പോ പാനിക്കായിട്ട് എന്റെ കമ്പ്യൂട്ടറിനും ബ്ലൂ സ്ക്രീൻ വന്നതെന്ന് മട്ടിലേക്ക് പലരും ഷെയർ ചെയ്യുന്നുണ്ട് പലതും. അത് പൂർണ്ണമായി ശരിയല്ല.